പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പ്ലസ് ടു മലയാളം പാഠപുസ്തകത്തിലെ കടമ്മനിട്ട എഴുതിയ കിരാതവൃത്തം എന്ന് പറയുന്ന കവിതയുടെ സാമാന്യ ആശയം ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഈ കിരാതവൃത്തം എന്ന് പറയുന്ന കവിതയുടെ വിശദമായ ആശയങ്ങളും ചോദ്യ ഉത്തരങ്ങളും ഇതിനു മുന്നേ A PLUS MALAYALAM എന്ന് പറയുന്ന ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ കൃത്യമായ രീതിയിൽ പ്ലേലിസ്റ്റ് നോക്കി പഠിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കിന്ന് കിരാതവൃത്തം എന്ന് പറയുന്ന കവിതയുടെ സാമാന്യ ആശയം പരിശോധിക്കാം. കുട്ടികൾ ശ്രദ്ധിക്കുക. കിരാതവൃത്തം. കിരാതവൃത്തം എന്ന കവിത രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ഒരു കാട്ടാളൻ്റെ ദൃശ്യാവിഷ്കാരത്തോടെയാണ് ആരംഭിക്കുന്നത്. കാട്ടാളൻ്റെ കണ്ണുകളിൽ കവി ഈറ്റപ്പുലിയെ കുടിയിരുത്തുന്നു. വന്യമായ വാത്സല്യത്തിൻ്റെ പ്രതീകമാണ് ഈറ്റപ്പുലി. കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് അതിൻ്റെ ക്രൂരതയ്ക്കും കോപത്തിനും കാരണം. തനിക്കുള്ളതെല്ലാം കാത്തു സൂക്ഷിക്കണമെന്ന ബോധം കാട്ടാളനെയും ഉഗ്രനാക്കുന്നു. കൊത്തുവാൻ ഒരുങ്ങിയ കരിമൂർഖനെ പോലെ അവൻ്റെ പുരികങ്ങൾ ചുരുങ്ങിയിരിക്കുന്നു. പ്രതികാരത്തിനായി കാത്തുനിൽക്കുന്ന ഒരാളായി കാട്ടാളൻ രൂപപ്പെടുന്നു. ശക്തമായ പ്രതിബിംബങ്ങളിലൂടെയാണ് കവി കാട്ടാളൻ്റെ രൂപഭാവങ്ങളിലേക്ക് വായനക്കാരനെ ആനയിക്കുന്നത്. തുടർന്ന് പരിസര വർണ്ണനയിലൂടെ അവൻ്റെ കോപത്തിൻ്റെ ആഴമുള്ള കാരണങ്ങൾ വ്യക്തമാക്കുന്നു. ചുട്ടുചാമ്പലായ വനത്തിൻ്റെ നടുവിലാണ് കാട്ടാളൻ നിൽക്കുന്നത്. തൻ്റെ ആവാസ വ്യവസ്ഥ തകർത്ത മനുഷ്യരോടുള്ള കടുത്ത വെറുപ്പ് അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞിരിക്കുന്നു. പടയണിയിലെ ഭൈരവി കോലത്തിൻ്റെ ഭാവങ്ങൾ കാട്ടാളൻ്റെ ശരീരത്തിലേക്ക് കവി മാറ്റിവെക്കുന്നു. നെഞ്ചത്ത് പന്തം കുത്തിയുള്ള അവൻ്റെ നിൽപ്പ് ഭൈരവിയുടെ ദൃശ്യരൂപം പോലെയാണ്. പന്തം അഗ്നിയെ സൂക്ഷിപ്പിക്കുന്നു സൂചിപ്പിക്കുന്നു. അഗ്നി സത്യത്തിൻ്റെ പ്രതീകമാണ്. ഉള്ളിലെ നീതിയുടെ തീയിൽ എരിഞ്ഞു നിൽക്കുന്നവനാണ് കാട്ടാളൻ.
വിശാലമായ ആകാശത്തെ അച്ഛനായി, തീ കത്തിയാളുന്ന മലനിരകളെ അമ്മയായും കവി വർണ്ണിക്കുന്നു. മണ്ണിനെയും വാനത്തിൻ്റെയും സംയോജനത്തിൽ ജനിച്ച പ്രകൃതിയുടെ പുത്രനാണ് കാട്ടാളൻ. മുലപാതി മുറിഞ്ഞവൾ എന്ന പ്രയോഗത്തിലൂടെ കണ്ണകിയുടെ ദ്രാവിഡ പുരാവൃത്തം ഇവിടെ സൂചിപ്പിക്കുന്നു. പർവ്വതങ്ങളും നദികളും പ്രകൃതിയുടെ മുലകളായി പ്രത്യക്ഷപ്പെടുകയും അവയ്ക്കുണ്ടായ നാശം ആഴത്തിലുള്ള വേദനയായി കവിതയിൽ പതിയുകയും ചെയ്യുന്നു. വീണ്ടും അമ്പിനാൽ മുറിവേറ്റ കരിമ്പുലിയോടാണ് കാട്ടാളനെ കവി ഉപമിക്കുന്നത്. ഉരുൾപൊട്ടൽ മനുഷ്യനാൽ തടയാനാകാത്ത പ്രകൃതിയുടെ ക്രൂര രൂപമാണ്. അതുപോലെ തന്നെ കാട്ടാളൻ അടങ്ങാത്ത ശക്തിയായി പൊട്ടിപ്പുറപ്പെടുന്നു. കരയെ ചുറ്റി നിൽക്കുന്ന കടലിൻ്റെ വേര് പറിക്കാൻ പോലും അവൻ ഉഴറുന്നു. ആക്രമിക്കപ്പെട്ട പ്രകൃതിയുടെ പേരിൽ മണ്ണിൻ്റെ മകനായ കാട്ടാളൻ പ്രതികാരത്തിനിറങ്ങുന്നു എന്ന ആശയം ഇവിടെ വ്യക്തമാകുന്നു. അലകടൽ എന്ന പദം കാട്ടാളനെ ചുറ്റിയുള്ള ശത്രു സമൂഹത്തിൻ്റെ വിശാലത സൂചിപ്പിക്കുന്നു. ഒരേ സമയം വന്യമായി പോരാടാനും അതേസമയം തൻ്റെ നഷ്ടങ്ങളെ ഓർത്ത് വിലപിക്കാനും കഴിയുന്ന സങ്കീർണമായ കഥാപാത്രമാണ് കാട്ടാളൻ. താനും തൻ്റെ ജീവിത വ്യവസ്ഥ വ്യവസ്ഥയും ഉടൻ ഇല്ലാതാകുമെന്ന് ബോധമാണ് അവൻ്റെ കോപത്തിൻ്റെയും പോർവിളിയുടെയും അടിസ്ഥാനം. കാട് കത്തിയെരിഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിൽ വിഷക്കടലുപോലെ നിർജീവമായ മരിച്ച പിതാവിനോട് ഉപമിക്കപ്പെടുന്ന മാനത്തിൻ്റെ കീഴിൽ കാട്ടാളൻ മഴയ്ക്കായി കാത്തിരിക്കുന്ന വേഴാമ്പലായി മാറുന്നു. നാഗരികതയുടെ ക്രൂരമായ പരിസ്ഥിതി ചൂഷണവും വേട്ടയാടലും തകർത്തു കളഞ്ഞ ആദിവാസി കീഴാള ഗ്രാമീണ ജനതയുടെ പ്രതീകമാണ് ഈ കാട്ടാളൻ. മാനത്തിന് മൗനം എന്ന പ്രയോഗം ദുരിതത്തോട് കണ്ണടയ്ക്കുന്ന അധികാര കേന്ദ്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. സ്വന്തം സംസ്കാരത്തോടുള്ള അതിരില്ലാത്ത സ്നേഹമാണ് കാട്ടാളൻ്റെ സ്വഭാവം. നഷ്ടപ്പെട്ടതൊക്കെയും എണ്ണിപ്പറഞ്ഞ് അവൻ മാന്തോപ്പുകൾ ഉരുകുന്ന മണ്ണിൽ ഇരിക്കുന്നു. മാവും മാന്തോപ്പും കേരളീയതയുടെ അടയാളമായി കവിതയിൽ നിലകൊള്ളുന്നു. ഇടിമിന്നൽ പൂക്കുന്ന മാനത്തിൽ കിനാവുകൾ വിതച്ചവനാണ് കാട്ടാളൻ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗ്രാമീണ ജനവിഭാഗങ്ങളുടെ പ്രതീക്ഷകളും വിമോചന സ്വപ്നങ്ങളും തകർന്നതിൻ്റെ പ്രതീകമാണ് ഇത്. അതുകൊണ്ട് തന്നെ കിരാതവൃത്തം ഇന്ത്യയെ മുഴുവനായി ഉൾക്കൊള്ളുന്ന ലോക പശ്ചാത്തലമുള്ള കവിതയായി മാറുന്നു.
തുളസിക്കാടുകൾ, ഈറൻമുടി കോതിയ സന്ധ്യകൾ, മുത്തങ്ങാപ്പുല്ലുകൾ എന്നിവയൊക്കെയാണ് കാട്ടാളന് നഷ്ടപ്പെട്ട ജീവിതത്തിൻ്റെ അടയാളങ്ങൾ. കറുകപ്പുൽ തുമ്പത്തമ്പിളി കളമെഴുതിപ്പാടിയ രാവുകൾ പോലെയുള്ള സുന്ദരമായ വരികൾ കവിതയുടെ സാഹിത്യഭംഗി വർദ്ധിപ്പിക്കുന്നു. ഗ്രാമീണ കളമെഴുത്തും പാട്ടും വനത്തിലെ ആദിവാസി നൃത്തവും ജീവിതലഹരിയുടെ ദൃശ്യബിംബമായി കവിതയിൽ ഒഴുകുന്നു. കരുത്തും കാന്തിയും ചേർന്ന കാട്ടുജീവിതത്തിൻ്റെ ആനന്ദങ്ങൾ കാട്ടാളൻ്റെ മനസ്സിലൂടെ മിന്നിമറയുന്നു. കാട്ടാളനെ നാട്ടാളനാക്കി മാറ്റുന്ന പരിഷ്കാരത്തിൻ്റെ പേരിൽ പുരാതന ഗോത്ര സംസ്കാരങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച നഗര നിഷ്ഠൂരതയ്ക്കെതിരെ അവൻ വേദനയോടെ ചോദിക്കുന്നു. തേൻകൂട് നിറയ്ക്കാൻ പോയ തൻ്റെ പെൺമക്കളെ ആൺമക്കളെയും പൂക്കൂട് നിറയ്ക്കാൻ പോയ പെൺകുട്ടികളും എവിടെയാണെന്ന്. ഈറ്റപ്പുലി മുരളും കണ്ണിൽ ഊറിയടർന്ന തീത്തുള്ളിയുമായി കരളിൽ നുറുങ്ങിയ നട്ടെല്ല് നിവർത്തി എഴുന്നേൽക്കുന്ന കാട്ടാളൻ തൻ്റെ മലയെ അശുദ്ധം ചെയ്യാനായി ആളുകളെത്തുമ്പോൾ കൽമഴുവോങ്ങി തലയറുക്കാനും കുടൽമാലകൾ കൊണ്ട് നിറമാല തൂക്കാനും ശ്രമിക്കുന്നുണ്ട്. വീണ്ടും ആളുകളെത്തുമ്പോൾ തൻ്റെ പ്രാണഞരമ്പുകൾ തന്നെ പ്രതിരോധിക്കാനായി തെരഞ്ഞെടുക്കുന്നു. പാവപ്പെട്ടവരെ അടിമകളാക്കി വേട്ടയാടുന്ന നഗര സംസ്കാരത്തോടുള്ള ശക്തമായ ചോദ്യം ഇവിടെയും ഉയരുന്നു. രൗദ്രം, കരുണം, വീരം എന്നീ രസങ്ങളുടെ സമന്വയം കിരാതവൃത്തത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു. പുരാവൃത്തങ്ങളുടെ ശൈലിയും കേരളീയ കലാരൂപങ്ങളുടെ താളവും ഉപയോഗിച്ച് ആധുനിക മനുഷ്യൻ്റെ വേദനയെ കവിതയാക്കി മാറ്റിയ കവിയാണ് കടമ്മനിട്ട. കവിതയുടെ അവസാനം കാട്ടാളൻ പ്രതീക്ഷയുടെ പൂവിതളുകളിൽ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു സൂര്യൻ വീണ്ടും ഉദിക്കുമെന്നും വനസൗന്ദര്യം മടങ്ങി വരുമെന്നും ദുഃഖം തകർന്നു പോകുമെന്നും അവൻ വിശ്വസിക്കുന്നു. ഇത്രയാണ് കിരാതവൃത്തം എന്ന് പറയുന്ന കവിതയുടെ സാമാന്യ ആശയമായി കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും പ്രത്യേകമായി ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.